ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ദേ നിങ്ങളുടെ അടുത്തൊരു വിശേഷം പറയാമെന്ന് വിചാരിച്ച് നേഴ്സറിയിൽ നിന്ന് ഞാൻ ഇറങ്ങിയല്ലോ. അപ്പോൾ നേഴ്സറിയിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ടി വന്ന്. അതായത് ഞാൻ മുമ്പ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ഓഫീസിൽ. അപ്പോൾ അവിടെ ഇങ്ങനെ വേക്കൻസി കണ്ടെന്നാണ്, അപ്പോൾ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അവർ എനിക്ക് മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു, ജോബിന് ഷോർട്ട് ലിസ്റ്റിലാണ് കിടക്കണതെന്ന് പറഞ്ഞ്. പിന്നെ അപ്പം തന്നെ അവിടെ നിന്ന് എനിക്ക് കോളും വന്ന് പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോ, സെലക്ട് ആയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. കാരണം ഇപ്പോൾ നേഴ്സറിയിൽ ഞാൻ വെയിറ്റിംഗ് ലിസ്റ്റിലാണല്ലോ, ഞാൻ അമ്പത്തേഴാം നമ്പറിലാണ് കിടക്കണത്. അപ്പോൾ എന്തായാലും ഒരു കൊല്ലം എത്രയോ പിടിക്കുമെന്നൊക്കെ തോന്നുന്നു നേഴ്സറി കയറാൻ വേണ്ടി. അപ്പോൾ അവിടം വരെ അത് കിട്ടണ വരെയും ഏതെങ്കിലും ഒരു ഓഫീസിൽ കയറാമെന്ന് വിചാരിച്ച്. അപ്പം എനിക്കങ്ങനെ ജോലി കിട്ടി. ജോലി കിട്ടിയിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട്. അപ്പം നിങ്ങളുടെ അടുത്ത് ഞാനത് പറഞ്ഞില്ലായിരുന്നു, കാരണം ഞാൻ കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ ടൂർ പോയത് വീഡിയോസൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണായിരുന്നു. അപ്പോൾ ദേ അതിന് ജോലിക്ക് പോകാനുള്ള ഒരുക്കങ്ങൾ തന്നെയാണ് കേട്ടോ രാവിലെ തന്നെ ഞാൻ നടക്കണത്. അപ്പോൾ ദേ കുക്കറിൽ ഞാനിപ്പോൾ ഗ്രീൻ പീസ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ളാപ്പത്തിനായിരുന്നു ഇന്ന് അടിച്ചു വെച്ചത്. അപ്പോൾ വെള്ളാപ്പം ഗ്രീൻ പീസാണ് കേട്ടോ രാവിലെ. പിന്നെ ഫ്രിഡ്ജിൽ മീനിരിപ്പുണ്ടായിരുന്നു. മീനും ചെമ്മീനും ഞാനെടുത്ത് പുറത്ത് വെച്ച്. അപ്പോൾ മീനൊന്ന് ക്ലീൻ ആക്കാം. മീൻ കൊണ്ടുപോകാനല്ല കേട്ടോ, ഉച്ചക്ക് ഞാൻ കൊണ്ടുപോകാനല്ല. ഉച്ചക്ക് ഞാൻ സാധാരണ എന്തെങ്കിലും ഒലത്തൊക്കെ കൊണ്ടുപോവുള്ളൂ. ഇങ്ങനെ തക്കാളി ഒലത്തിയതും അല്ലെങ്കിൽ ചിലപ്പോൾ ഉണക്ക ചെമ്മീൻ ചമ്മന്തി, അല്ലെങ്കിൽ തക്കാളി ഒലത്തിയത്, അല്ലെങ്കിൽ മുട്ട, അങ്ങനെയൊക്കെ ഞാൻ കൊണ്ടുപോവുള്ളൂ. മീനൊന്നും ഞാൻ കൊണ്ടുപോകാറില്ല. അപ്പോൾ മീൻ മുറിച്ച് ഉമ്മച്ചിക്ക് വെച്ചേക്കാലാന്ന് വെച്ചാൽ ഉമ്മച്ചി കറി വെച്ചോളുമല്ലോ. അപ്പോൾ ഇത് ഇന്നലെ ചോറ് വെച്ചതും ബാക്കിയുണ്ട്. അപ്പോൾ അത് കളയണ്ടല്ലോ വെച്ച് അതും തിളപ്പിച്ച് ഇന്ന് ചോറ് കൊണ്ടുപോകാലോന്ന് വിചാരിച്ച്. അപ്പോൾ ഇതിന് ഇതൊക്കെ ഒന്ന് വെള്ളത്തിലിടണം. അപ്പോൾ ഓഫീസിലെ വിശേഷം എന്ന് വെച്ചാൽ ഞാൻ കയറി ഓഫീസിൽ കയറി അന്ന് തന്നെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. ഭയങ്കര സങ്കടമെന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണണം കേട്ടോ. കാരണം എൻ്റെ ചാനൽ എന്താണെന്നറിയില്ല, വ്യൂവേഴ്സ് എനിക്ക് ഭയങ്കര കുറവാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് എൻ്റെ ചാനൽ കാണണേ. അപ്പോൾ ഇതേ മീനൊക്കെ ഒന്ന് ഐസ് പിടിച്ചിരിക്കണം, അപ്പോൾ അതൊക്കെ ഒന്ന് വെള്ളത്തിലിടണം. അപ്പോൾ ഓഫീസിൽ ഞാൻ ചെന്നപ്പോൾ ചെന്ന് കുറച്ചാണ്ട് കഴിഞ്ഞ് ആ രണ്ട് ദിവസമൊന്നും എനിക്കധികം വർക്കൊന്നും ഉണ്ടായില്ല കേട്ടോ ചെയ്യാൻ. കാരണം ഞങ്ങൾ പുതിയതായിട്ട് വന്നതല്ലേ, അപ്പോൾ കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കണം. അപ്പോൾ ആറ് മാസത്തെ ട്രെയിനിങ് നമുക്ക് തരും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മളെ ഇഷ്ടമുണ്ടെങ്കിൽ നമ്മളവിടെ നിർത്തും, അല്ലെങ്കിൽ നമുക്കതിൻ്റെ സർട്ടിഫിക്കറ്റ് തന്നിട്ട് നമ്മൾ വിടണതാണ്. കാരണം നമ്മളെങ്ങനെയാണ് അവിടെ കാര്യങ്ങളെല്ലാം ചെയ്യണമെന്നൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചെന്ന് കഴിഞ്ഞ് കുറച്ച് ഒരു കുറച്ച് ദിവസം രണ്ടാമത്തെ ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. എനിക്കെന്താണെന്നറിയില്ല, അവിടെ ചെന്നതിന് മോളെ കാണണം, ഭയങ്കര ഇടങ്ങേറെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇടങ്ങേറായിരുന്നു. അപ്പോൾ ദേ അതിൻ്റെ ഇടയിൽ ഞാൻ കറിക്കുള്ളത് ആക്കണ്ടിട്ട്. അപ്പോൾ ചിക്കൻ മേടിച്ചതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ ഇങ്ങനെ മേടിച്ചിട്ട് മസാല കൂട്ടി വെച്ചിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ പൊരിച്ച് കൊണ്ടുപോകാമെന്ന് വിചാരിച്ച്. പിന്നെ അതിൻ്റെ ഇടയിൽ ദേ ഗ്രീൻ പീസിനുള്ള സവാളയൊക്കെയായിട്ട് ഞാൻ ഈ അരിയണത്.
അപ്പോൾ എന്താണെന്നറിയില്ല കേട്ടോ, ഓഫീസിൽ കയറി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര മോളെ കാണണം. സാധാരണ അംഗൻവാടി വിട്ട് മൂന്നര മണിക്കൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ കൊച്ചിനെ കാണുമല്ലോ. ഇത് ഞാൻ ആറ് മണി ആറര ഏഴ് മണിയാകുമ്പോൾ ഞാൻ വീടെത്തുമ്പോൾ ആറ് മണിക്കുള്ള ഓഫീസ് കഴിയണം. അപ്പോൾ ഏഴ് മണിയാകുമ്പോൾ വീടെത്തും. അപ്പോൾ എന്താണെന്നറിയില്ല, എനിക്ക് അതിൻ്റെ ഉള്ളിൽ കയറി ചെന്നിട്ടേ, കാരണം ഞാൻ ആഗ്രഹിച്ച ജോലി തന്നെയാണ്, എനിക്കിഷ്ടമാണ് ഓഫീസ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ആഗ്രഹിച്ച ജോലി തന്നെയായിരുന്നു. ഞാൻ എൻ്റെ ഓഫീസിൽ തന്നെ കയറണമെന്നും ആഗ്രഹം ഉണ്ടായിരുന്നു. ട്രാവൽസിലാണ് കേട്ടോ, അതായത് നമ്മൾ വിസയൊക്കെ ചെയ്യൂലേ, വിസ, പാസ്പോർട്ട്, ആ ഒരു ഇതാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ അത് ചെയ്യണതിൻ്റെ ജോലിയാണ് അവിടെ ഉള്ളത്. അപ്പോൾ അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ മദ്രസയിലും പോകാൻ സമയമായിട്ട്. അപ്പോൾ ഞാൻ ഇശലിനെ നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ആൾ എണീച്ചിട്ടില്ല, ആളിപ്പോഴും ഉറക്കത്തിൽ തന്നെയാണ്. അപ്പോൾ ഞാൻ വേഗം തന്നെ വന്ന് ഇശലിനെ വിളിക്കണേണ് മദ്രസയിൽ പോകാൻ വേണ്ടി. അപ്പോൾ ആൾ മുഖം പൊത്തിക്കിടക്കണേണ്. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് പുറത്തേക്കും കൂടെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ തന്നെ നമ്മുടെ ഉസ്മാൻ കുട്ടനെയൊക്കെ എന്നിട്ട് കാണാൻ ഒന്ന് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഉസ്മാൻ കുട്ടൻ എന്താണെന്നറിയില്ല, രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര വിളവാണെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ പറയുന്നുണ്ടായിരുന്നു അറക്കാൻ കൊടുക്കാൻ. ഞാൻ പറഞ്ഞേ വേണ്ട, ഇപ്പോഴൊന്നും കൊടുക്കണ്ട, അവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അതായിരുന്നു കേട്ടോ. ഓഫീസിൽ ചെന്നപ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല ഭയങ്കര വിഷമം. ചെന്ന് പിറ്റേന്ന് തന്നെ എനിക്കെന്താണെന്നറിയില്ല പിന്നെ പോകാൻ മടി, പിന്നെ ഞാൻ പോകില്ല, ഞാൻ കരച്ചിലായിരുന്നു, എനിക്ക് പോകണ്ട, ഓഫീസിൽ പോകണ്ട, എനിക്ക് എന്താണെന്നറിയില്ല അവിടെ ചെന്ന് കഴിയുമ്പോൾ മോളെ കാണണം, അങ്ങനത്തെയൊക്കെ ഒരു ഭയങ്കര സങ്കടം. കാരണം ഇത്രയും ദിവസം ഞാൻ വീട്ടിലിരുന്നിട്ട് പിന്നെ പെട്ടെന്നൊരു രാവിലെ എട്ട് നാൽപ്പത്തഞ്ചിനാണ് ഞാനിവിടുന്ന് ഇറങ്ങണത്. എട്ട് നാൽപ്പത്തഞ്ചിനുള്ള ബസ് വന്ന് ഒമ്പതേകാലിന് അവിടെ എത്തും. ആറ് മണിക്ക് അവിടെ ഏഴ് മണിക്കാണ് ഞാനിവിടെ എത്തണത്. മറ്റേ നേഴ്സറി ആകുമ്പോൾ മൂന്നര മണിയാകുമ്പോൾ ഞാനിവിടെ എത്തുമല്ലോ. അപ്പോൾ എനിക്കെൻ്റെ മോളെ കാണാമല്ലോ. പക്ഷേ ഇപ്പം എന്താണെന്നറിയില്ല ഭയങ്കര സങ്കടം. ഇപ്പോഴും എൻ്റെത് റെഡി ആയിട്ടില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ ഞാൻ ജോലിക്ക് കയറിയിട്ട് മൂന്ന് നാലോ ദിവസമായിട്ടുള്ളൂ. അപ്പോൾ അപ്പത്തുള്ള വീഡിയോ ഉണ്ട്. ഇപ്പോഴാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് എൻ്റെ വിവരങ്ങൾ പറയണത്, ജോലി കിട്ടിയ കാര്യം പറയണത്. ഇപ്പോഴും ആയിട്ടില്ല കേട്ടോ, എൻ്റെ മനസ്സങ്ങോട്ട് ഇതായിട്ടില്ല. എന്താണെന്നറിയില്ല, ജോലി ഇപ്പോൾ പോകണ്ട അങ്ങനത്തെ ഒരു അവസ്ഥ എനിക്ക് എന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. കാരണം ഞാൻ ആഗ്രഹിച്ച ജോലി തന്നെയാണ്. എന്നെ നേഴ്സറിക്കാട്ടിയും കൂടുതൽ ഞാൻ ഓഫീസ് വർക്ക് എടുത്തതും ഓഫീസിൽ വർക്ക് ചെയ്യാനാണ് എനിക്കിഷ്ടം. പക്ഷേ അവിടെ ചെന്ന് കഴിയുമ്പോൾ മോളെ അങ്ങനത്തെയൊക്കെ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞത് കുറേ നാൾ വീട്ടിൽ നിന്നിട്ട് പിന്നെ നീ ജോലിക്ക് പോകണല്ലേ, അപ്പോൾ പതിയെ പതിയെ അത് മാറിക്കോളും, നിൻ്റെ സങ്കടവും വിഷമമൊക്കെ മാറിക്കോളും എന്നൊക്കെ എല്ലാവരും പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിക്കണ മാറിയേക്കാം. അപ്പോൾ എല്ലാവരും പറഞ്ഞു എന്തായാലും നേഴ്സറി കിട്ടണ വരെയും അവിടെ പിടിച്ച് നിൽക്കുന്നതാണ് എല്ലാവരും പറഞ്ഞത്. നേഴ്സറി ചിലപ്പോൾ മൂന്ന് മാസം കഴിയുമ്പോൾ നമുക്ക് നോക്കാം, അപ്പോൾ റിട്ടയർഡ് ആവുമെന്നൊക്കെ പറയണ കേട്ട് ഏപ്രിലൊക്കെ ആകുമ്പോൾ അപ്പോൾ നോക്കാമെന്ന് എല്ലാവരും പറഞ്ഞ്. അപ്പോൾ അതുവരെ നീ ഇവിടെ പിടിച്ച് നിൽക്കുന്നതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുവരെ മനസ്സിലൊരു സമാധാനത്തിൽ ആ നേഴ്സറി കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ അടുത്ത് തന്നെ ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കണേ. അപ്പോൾ ദേ അതിൻ്റെ ഇടയിൽ ചിക്കനൊക്കെ പൊരിച്ച്, അപ്പോൾ ചിക്കൻ ഞാൻ കുറച്ച് പൊരിച്ചുള്ളൂ കേട്ടോ, അതായത് എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടി മാത്രം. അപ്പോൾ കൊച്ചിന് പിന്നെ ഉമ്മച്ചി വന്ന് സ്കൂൾ വിട്ട് വന്ന് കഴിയുമ്പോൾ പൊരിച്ചു കൊടുത്തോളൂ.
എന്ന് വിചാരിച്ച്. അപ്പോൾ ദേ ഗ്രീൻ പീസിനുള്ള സവാളയൊക്കെ ഇവിടെ ഞാൻ വഴറ്റി മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചിക്കൻ അപ്പോൾ ദേ രണ്ട് പീസ് ഞാൻ പൊരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ തക്കാളി ഉലത്തിയതാണ് കേട്ടോ കൊണ്ടുപോകാൻ വെച്ചിട്ടാ. പിന്നെ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് തക്കാളി ഉലത്തിയതും ചോറൊക്കെ തിന്നണത്. അതുകൊണ്ട് ഞാൻ മിക്കപ്പോഴും തക്കാളി ഉലത്തിയതേ കൊണ്ടുപോകുള്ളൂ. അത് സ്കൂളിൽ പഠിച്ചിരുന്നപ്പോഴതേ കേട്ടോ തക്കാളി ഉലത്തി തന്നെയാണ് ഞാൻ കൊണ്ടുപോണത്. പിന്നെ എനിക്ക് ഓഫീസിൽ വർക്കൊന്നും ആയിട്ടില്ല കേട്ടോ. ചെറിയ ചെറിയതൊക്കെ ഇങ്ങനെ പഠി ചെയ്ത് വന്നുള്ളൂ. പിന്നെ പഠിച്ച് വരണേ ഉള്ളൂ. ഞാൻ ഈ പറഞ്ഞ വർക്ക് എനിക്കറിയില്ല എങ്ങനെയാണ് ചെയ്യണമെന്ന്. അപ്പോൾ ഫ്രഷ് പുതിയതായിട്ടാണ് നമ്മൾ എടുത്തേക്കണത്. അപ്പോൾ ഇങ്ങനെ പഠിച്ച് പഠിച്ച് വന്നേ ഉള്ളൂ. പിന്നെ എങ്ങനെയാണെന്ന് അറിയില്ല ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ദേ അതിൻ്റെ ഇടയിൽ വെള്ളാപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞ്, അപ്പോൾ ഇന്ന് വെള്ളാപ്പം ഗ്രീൻ പീസും കറിയാണ്. അപ്പോൾ ഗ്രീൻ പീസും വെള്ളാപ്പം ഇഷലിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് ടിഫിൻ ബോക്സൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് എനിക്ക് കൊണ്ടുപോകാനുള്ള. ചോറിനിട്ട് അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് തന്നെയാണ് കേട്ടോ ഞാൻ തക്കാളിയും മുട്ട ചിക്കൻ ഫ്രൈ ഇടുന്നത്. ഞാൻ വേറൊരു സെപ്പറേറ്റ് പാത്രമൊന്നും എടുക്കില്ല. എന്തിനാ ഇത്രയും പാത്രങ്ങളുകൊണ്ടാണ്. ചോറിൽ തന്നെ എല്ലാം ഞാൻ ഇങ്ങനെ സൈഡിൽ വെക്കും. പിന്നെ ചാറൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പോൾ സാമ്പാറൊക്കെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വേറെ ഡപ്പിയിലേക്ക് ആക്കും. അപ്പോൾ ഞാനിത് മീനും കൂടെ ഒന്ന് നന്നാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. കാരണം ഉമ്മച്ചിക്ക് പിന്നെ അതല്ല, ഉമ്മച്ചി അവിടെ ആടിന് ആടിനെയൊക്കെ കൂടൊക്കെ കഴുകി വരുമ്പോഴത്തേക്കും അവശയാവും. അപ്പോൾ ഇതും കൂടെ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാണല്ലോ എന്ന് വെച്ച് ഞാൻ മീനൊക്കെ ഒന്ന് മുറിച്ച് വെച്ച് പോണേണ്. പിന്നെ തേങ്ങയും ചിരണ്ടി കൊടുത്തിട്ടാണ് ഞാൻ പോണത്. അപ്പോൾ ഞാൻ ചെമ്മീനെടുത്ത് ഫ്രിഡ്ജറിലേക്ക് ഫ്രീസറിലേക്ക് തന്നെ എടുത്ത് വെച്ചിട്ടാണ്. കാരണം ഇനി ചെമ്മീനും എന്തിനാ നന്നാക്കിയിട്ട്, കാരണം ഇന്ന് ചിക്കൻ ഫ്രൈ ഉണ്ട്. അപ്പോൾ ഈ മോൾക്കും അതുതന്നെയാണ് ഇഷ്ടം. വന്നു കഴിയുമ്പോൾ അവൾ ചിക്കൻ ഫ്രൈയും ആ ഗ്രീൻ പീസൊക്കെ കൂട്ടി ചോറുന്നോളും. അവൾക്ക് അങ്ങനെ ഇന്ന കറി ചാറ് വേണമെന്ന് നിർബന്ധം, അതായത് മീനിൻ്റെ ചാറ് വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ടിഫിൻ ബോക്സും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇശലിന് കൊണ്ടുപോകില്ല, ഇശലിന് സ്കൂളിൽ നിന്ന് തന്നെ കിട്ടും. അത് മുമ്പേ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന് തന്നെ സ്കൂളിൽ നിന്ന് തന്നെ മേടിക്കണമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇശ ഇശലിന് ഇഷ്ടമല്ല കേട്ടോ, പക്ഷെ എന്നാലും അവളത് കഴിക്കും. അപ്പോൾ ഞാൻ അത് ടിഫിൻ ബോക്സൊക്കെ മൂടി ഇനി പോയിട്ട് ഫ്രഷാണ്. കാരണം സമയം പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പോൾ ഓഫീസിൽ കയറിയ പിന്നെ സമയം പോണത് പെട്ടെന്ന് പെട്ടെന്നാണ്. കാരണം പെട്ടെന്ന് പെട്ടെന്നാണ്. കാരണം ഏഴ് മണിക്ക് തിരിച്ചെത്തും. അപ്പോൾ എനിക്ക് ട്യൂഷൻ പിള്ളേരുണ്ടാവും. ട്യൂഷൻ പിള്ളേരെ പഠിപ്പിച്ചതിനത്തേക്കും രാത്രിയായി. പിന്നെ ചോറുന്ന് പിന്നെ കിടന്നുറങ്ങി പിന്നെ രാവിലെയായി. പിന്നെ വീട്ടിലിരിക്കാനിപ്പോൾ ടൈമേ ഇല്ല. അപ്പോൾ വേഗം തന്നെ ഞാൻ എൻ്റെ സമയമൊക്കെ ആവാനായി എൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് തേച്ച് അപ്പോൾ ദേ ഞാൻ കുളിച്ചൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ എൻ്റെ തീറ്റ ഇനി കണക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ ഓഫീസിൽ ജോലിക്ക് പോയി കഴിഞ്ഞാൽ എൻ്റെ തീറ്റ കണക്കാണ്. അപ്പോൾ ഇശൽ ദേ അവിടെ ഇരുന്നും കൊണ്ട് കാണുന്നത്. അപ്പോൾ ഇന്ന് ഇശലിന് അപ്പോഴാണ് മെസ്സേജ് വന്നത് സ്കൂളില്ലാന്നും പറഞ്ഞിട്ട്. അവർക്ക് എന്തോ ഒമ്പതാം ക്ലാസ്സിന് പത്താം ക്ലാസ്സിനൊക്കെ എക്സാം ആയതുകൊണ്ട് ഇശലിന് സ്കൂളില്ലാന്ന് പറഞ്ഞ്. അപ്പോൾ ദേ എന്നാ പറഞ്ഞില്ലേ, എൻ്റെ ഇനി തീറ്റ പെട്ടെന്ന് ഇനി ബസ് വന്ന സമയമായി എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി ഓരോ വെള്ളാപ്പം ഇങ്ങനെയൊക്കെ എടുത്തിട്ടാണ് പോണത്. അങ്ങനെ ദേ എൻ്റെ ബസ്സൊക്കെ വന്ന് ഞാൻ ബസ്സിൽ കയറി. അപ്പോൾ ബസ്സിൽ നിന്ന് ആദ്യമൊന്നും വീഡിയോസ് ഇങ്ങനെ എടുക്കാൻ പറ്റിയില്ല, ചെറുതായിട്ടൊക്കെ ഇങ്ങനെ വീഡിയോസ് ഇങ്ങനെ എടുത്തിട്ടാ.
അപ്പോൾ എന്തായാലും എട്ട് നാൽപ്പത്തഞ്ചിന് കയറിയപ്പോൾ ഞാനപ്പോൾ ഒരു ഒമ്പതേ കാല് ഒമ്പതേ കാലൊക്കെ ആകുമ്പോൾ ഞാൻ അവിടെ എത്തും കേട്ടോ. അങ്ങനെ ഞാൻ ദേ ബസ്സൊക്കെ ഇറങ്ങി. ദേ എൻ്റെ ഓഫീസ് ഞാൻ കാണിച്ചു തരാം. വാസനൈസ് കയറില്ലേ, അറ്റ്ലാന്റിസ്, എറണാകുളം അറ്റ്ലാന്റിസിൻ്റെ വാസനൈക്കറിൻ്റെ അടുത്ത് തന്നെ കേട്ടോ അത് റിയാ ട്രാവൽസ്. അപ്പോൾ ഇതാണ് എൻ്റെ ഓഫീസ്. ഞാൻ അപ്പോൾ അവിടെ കയറി ചെല്ലാൻ പോണത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറി ചെന്നതിനെ പിന്നെ വീഡിയോസ് എടുക്കൽ കണക്കാണ്, കാരണം അവിടെ ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് വീഡിയോസൊക്കെ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ദേ ഇവിടെ സിസ്റ്റം ഒന്നും ഓപ്പൺ ആക്കിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ സിസ്റ്റം ഒന്നും കിട്ടിയിട്ടില്ല, ഞങ്ങൾ പുതിയതായിട്ട് വന്നിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ആയി റെഡിയായിട്ടൊക്കെ വന്ന മിനി സിസ്റ്റം. അപ്പോൾ വീഡിയോസൊക്കെ ഇങ്ങനെ ആരും കാണാണ്ട് ഇങ്ങനെ ചെറുതായിട്ടൊക്കെ അവിടെ നിന്ന് ഇവിടെ ഇങ്ങനെ എടുക്കണേണ് കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കണതും ഫുഡ് കഴിച്ചതിന് വീഡിയോ ഉണ്ട് ഞാനിപ്പോൾ കാണിച്ചു തന്നത്, ബാഗ് പാക്ക് ചെയ്തത്. കാരണം ഫുഡ് കഴിക്കണത് ഞാൻ മറന്നു പോയി എടുക്കാൻ വേണ്ടിയിട്ട്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ദേ ഇത് തിരിച്ച് വീട്ടിലേക്ക് പോണ സീനാണ് കണ്ടത്. ഞാൻ രാവിലെ വരുമ്പോൾ ഞാൻ ഇരുന്നാണ് വന്നത്, കാരണം രാവിലെ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ബസ്. അപ്പോൾ നമുക്ക് ഇരുന്ന് വരാം. പക്ഷേ തിരിച്ച് പോകുമ്പോൾ നോക്കിയാൽ നല്ല തിക്കും തിരക്കിലായിരിക്കും പോണത്. ഓഫീസിലെ വീഡിയോസ് അങ്ങനെ ഒന്നും എടുത്തില്ല കേട്ടോ, കാരണം അതിൻ്റെ ഉള്ളിൽ ഫോൺ ഇങ്ങനെ എടുത്തതിനെ പ്രശ്നമുണ്ടല്ലോ വിചാരിച്ച്. അപ്പോൾ ദേ വീടിൻ്റെ അവിടെ എത്താനായപ്പോഴാണ് ബസ് പകുതി വരെയുള്ളൂ എന്ന് പറഞ്ഞത്. കാരണം അവിടെ എന്തോ ഉത്സവം നടക്കണുണ്ട് വീടിൻ്റെ കുറച്ചടുത്ത് തന്നെ. അപ്പോൾ അതേടെ മൂന്നാന നിരന്ന് നിൽക്കണത്. അപ്പോൾ ഞാനിത് ആദ്യമായിട്ട് കാണുന്നതായിട്ട് ഇങ്ങനെ മൂന്നാനയൊക്കെ ഇങ്ങനെ നിരന്ന് നിൽക്കണത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഞാൻ വീഡിയോ എടുത്ത്. പിന്നെ അവിടെ ചെണ്ടമേളയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ കുറച്ച് നേരം നിന്ന് കണ്ട്, കാരണം ഇനി ഒത്തിരി ദൂരം ഉണ്ടിട്ട് വീട്ടിലേക്ക് നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഓട്ടോക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ അവിടെ ചെറുതായിട്ട് ഇങ്ങനെ കടിയൊക്കെ പൊരിക്കണ്ടായിരുന്നു, കോളിഫ്ലവർ ഫ്രൈ, പരുമ്പൊഴി. അപ്പോൾ അതൊക്കെ ഒന്ന് മേടിച്ച്. വിഷന് കോളിഫ്ലവർ ഫ്രൈ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദേ വീട്ടിൽ വന്ന് കയറിയപ്പോൾ തന്നെ ഞാൻ മുഖമൊക്കെ കഴുകി വേഗം ചായ കുടിക്കാനാണ് ഇരുന്നത്. അപ്പോൾ ട്യൂഷൻ പിള്ളേർ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് പഠിക്കാനുള്ളത് കൊടുത്തിട്ട് ഞാൻ ഒന്ന് ചായയും കടിയും കഴിച്ചിട്ട് പോയിട്ട് അവരെയും കൂടെ നോക്കാമെന്ന് വിചാരിച്ച്. ഇനി അവരെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞ് വന്ന് കഴിയുമ്പോഴത്തേക്കും ചോറുന്നതിന് പിന്നെ കിടക്കലായിരിക്കും. ഇതാണ് നമ്മുടെ എപ്പോഴുമുള്ള ഡ്യൂട്ടി. അപ്പോൾ ദേ കോളിഫ്ലവറൊക്കെ കഴിച്ച് ചമ്മന്തിയൊക്കെ മുക്കി കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ദേ ഞാൻ പറഞ്ഞില്ലേ ട്യൂഷൻ പിള്ളേരെ പഠനം കഴിഞ്ഞിട്ട് ചോറുന്നെല്ലാം കഴിഞ്ഞ്. അപ്പോൾ ദേ ഞാനിനി വോയിസ് ഓവർ, പിന്നെ ഇനി വോയിസ് ഓവറൊക്കെ ഞാനിനി രാത്രിയിലാണ് കേട്ടോ കൊടുക്കണത്. എല്ലാ പണിയും കഴിഞ്ഞ് രാത്രി ചോറൊക്കെ തിന്നതിന് കിടക്കാൻ നേരമാകുമ്പോഴാണ് എൻ്റെ വോയിസ് ഓവർ കൊടുക്കൽ. അപ്പോൾ വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഹെഡ്സെറ്റൊക്കെ എടുക്കണേണ്. അപ്പോൾ ഇഷൽ സ്കൂളിലേക്ക് വേണ്ടിയിട്ട് എന്തോ എഴുതണുണ്ടായിരുന്നു, എന്തോ കടങ്കഥകൾ എഴുതണായിരുന്നു. അപ്പോൾ അത് ഞാൻ നോക്കിയിരുന്ന്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ വോയിസ് ഓവർ കൊടുക്കണേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു വിശേഷം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ, പ്ലീസ്.